എല്ലാ കൂട്ടുകാർക്കും ജയശ്രീ ക്രിയേഷനിലേക്ക് സ്വാഗതം. ഇന്നൊരു റെക്കമെൻഡഡ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കഴുത്തിൻ്റെ ബാക്ക് ബ്ലൗസിൻ്റെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം കൂടുന്തോറും കൈക്കുഴിയിലും നമ്മുടെ നെക്ക് വിഡ്ത്തിലും എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണമെന്ന് ഒരാൾ ചോദിച്ചിരുന്നു. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. അപ്പോൾ ഞാനിവിടെ ഷോൾഡർ വരച്ചിട്ടുണ്ട്, ബ്ലൗസിൻ്റെ ഇറക്കം വരച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഷോൾഡർ എങ്ങനെയാണ് ബ്ലൗസിന് മാർക്ക് ചെയ്യാമെന്ന് ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. അപ്പോൾ അതുപോലെ മാർക്ക് ചെയ്യുക. പക്ഷേ ഇവിടെ ഞാനിവിടെ ആദ്യം പറയുന്നത് മൂന്ന് തരം ബ്ലൗസിൻ്റെയാണ്: close neck, high neck, collar neck. അതിനെ നിങ്ങൾ ചുരിദാറിനെ ഷോൾഡർ മാർക്ക് ചെയ്യല്ലോ, 7 7.5 അങ്ങനെയാണ്. അതെത്രയാണോ നിങ്ങൾ മാർക്ക് ചെയ്യാറ് അത്രയും തന്നെ ഇവിടെ നമുക്ക് ആ മൂന്ന് നെക്ക് കട്ട് ചെയ്യുമ്പോഴും ഷോൾഡർ മാർക്ക് ചെയ്യണം. ഞാനിവിടെ ചുരിദാറിനൊക്കെ 7 എടുക്കാറ്. അപ്പോൾ കറക്റ്റ് 7 തന്നെ ഞാനിവിടെ ഷോൾഡർ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇവിടെ അങ്ങനെ ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ അത്രയും തന്നെ നമുക്ക് ആം ഹോള് മാർക്ക് ചെയ്യാം, 7. അപ്പോൾ ഞാനിവിടെ 7 ആം ഹോള് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് എടുക്കാന്ന് വെച്ചാൽ നമ്മുടെ ഷോൾഡർ, നമ്മുടെ നെക്കൊന്നും കട്ട് ചെയ്യണില്ല എന്ന് വെച്ചാൽ, അതായത് ഹൈ നെക്കും കോളർ നെക്കും ചെയ്യുമ്പോൾ ചിലപ്പോൾ ബാക്ക് നെക്ക് ഒരു ഇഞ്ച് പോലും കട്ട് ചെയ്യാത്തവരുണ്ടാവും. അവർക്കാണ് ഇതുപോലെ വരയ്ക്കേണ്ടത്. ഷോൾഡറും കൈക്കുഴിയും ഒരുപോലെ മാർക്ക് ചെയ്യുക. അപ്പോൾ 7 കൈക്കുഴി 7 എടുക്കുക. ഇനി നമുക്ക് ഒരു ഇഞ്ചിൽ നമ്മൾ ബ്ലൗസ് കുഴിച്ച് വരയ്ക്കുമ്പോൾ, ഒരു ഇഞ്ചിൽ കുഴിച്ച് വരയ്ക്കുമ്പോൾ ഷോൾഡറിലും കൈക്കുഴിയുടെ ആ ഒരു ഇറക്കത്തിലും മാറ്റം വരുത്തണം. ഇപ്പം ഞാനൊരു ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആ നെക്ക് ഞാൻ 2.5 ഇഞ്ചിലാണ് ഇവിടെ നെക്കിൻ്റെ ആ കഴുത്ത് വണ്ണം ഞാനിവിടെ മാർക്ക് ചെയ്തേക്കുന്നത്. ഇത് നോർമൽ അളവാണ് 2.5 ഇഞ്ച്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മെഷർമെൻ്റ് അനുസരിച്ച് അത് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം. അപ്പോൾ ഞാനിതിവിടെ നെക്ക് ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഇഞ്ച് നമ്മൾ കുഴിച്ച് വരയ്ക്കുമ്പോൾ നമ്മുടെ ആ ചെറിയ ഷോൾഡറിൽ നിന്ന് നമുക്കവിടെ കാലിഞ്ച് മതി. കാലിഞ്ചോളം നമുക്ക് ഷോൾഡർ കുറയ്ക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് നമ്മൾ കാലിഞ്ച് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ഇത് വരയ്ക്കാനായിട്ട്. ഇതിപ്പോൾ ബോട്ട് നെക്ക് കാണിച്ചാൽ ഒരു 2.25 ഇഞ്ച് 2.5 ഇഞ്ചൊക്കെ നിങ്ങൾക്ക് ചെറിയ ആ ഷോൾഡർ മാർക്ക് ചെയ്യാം. അപ്പം ഞാനിവിടെ 2 നെക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. 2 ഇഞ്ചിലെ നെക്ക് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്, 1 ഇഞ്ചിലും പിന്നെ 2 ഇഞ്ചിലും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഷോൾഡറിലും ഇതുപോലെ മാറ്റം വരുത്തണം.
അത് 2 ഇഞ്ച് നെക്കാണ് ഞാനിവിടെ മാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ദാ നമുക്ക് ഷോൾഡറിൽ ഇവിടെ കറക്റ്റായിട്ട് നമ്മൾ അര ഇഞ്ച് കുറയ്ക്കുന്നുണ്ട്. കാലിഞ്ച് കാലിഞ്ചാണ്. അപ്പോൾ ഇവിടെ അര ഇഞ്ച് കുറച്ച് കൊടുക്കുക. കണ്ടോ, ലെങ്ത്തിലും നമ്മൾ അര ഇഞ്ച് കുറവ് കൊടുക്കുക. അപ്പോഴാണ് നമുക്കതിൻ്റെ അളവ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഇത് ഞാൻ രണ്ടും ഒരുമിച്ച് നെക്ക് വരച്ച കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു ഇഞ്ചിൽ കാലിഞ്ചാണ് നമുക്ക് മാറ്റം വരുത്തേണ്ടത്. ഇനി 3 നെക്കിൻ്റെ ആ ലെങ്ത്ത്, ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് 3 ഇഞ്ച് എടുക്കുമ്പോൾ ഞാനിപ്പോൾ എല്ലാ നെക്കുകളും ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ഇതുപോലെ മാർക്ക് ചെയ്തിരിക്കേണ്ടി വരും. ഒരു 8-9 നെക്കിൻ്റെ ഇറക്കം വരെ ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതാ 3 ഇഞ്ച് ആണെങ്കിൽ 3 ഇഞ്ച് എടുക്കുകയാണെങ്കിൽ ബാക്ക് നെക്കിൻ്റെ ഇറക്കം 3 ഇഞ്ച് വരുമ്പോൾ നമ്മൾ വീണ്ടും ഷോൾഡറിൽ കാലിഞ്ച് മാറ്റം വരുത്തണം. ഇവിടെ ദാ കാലിഞ്ച് ഞാൻ കുറച്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇറക്കം കണ്ടോ, കൈക്കുഴിയുടെ ഇറക്കത്തിൽ നമ്മൾ കാലിഞ്ച് മാറ്റം വരുത്തുന്നുണ്ട്. കാലിഞ്ച് കാലിഞ്ച് മാറ്റം വരുത്തിയാൽ മതി, വലിയ മാറ്റങ്ങളൊന്നും നമ്മൾ വരുത്തേണ്ട ആവശ്യമില്ല. കണ്ടോ, ഇങ്ങനെ മാറ്റം വരുത്തിയാൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ഷോൾഡർ ഇറങ്ങി പോവാണ്ട് നമുക്ക് കിട്ടും. പക്ഷെ നിങ്ങൾക്ക് അളവ് ബ്ലൗസ് കിട്ടാൻ വെച്ചാൽ അതിലെത്രയാണോ കൈക്കുഴി, നെക്ക് വിഡ്ത്ത്, ചെറിയ ഷോൾഡർ എത്രയാണോ മാർക്ക് ചെയ്തേക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ 4 ഇഞ്ച് ഇറക്കി കണ്ടോ, ഇവിടെ 4 ഇഞ്ച് ഞാനിവിടെ നെക്ക് വിഡ്ത്ത്, നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ 4 ഇഞ്ച് കഴിഞ്ഞാൽ നമ്മൾ കാലിഞ്ച് നമുക്ക് നെക്കിൻ്റെ ആ വീതി കൂട്ടേണ്ടതുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ആ നെക്ക് ഇറങ്ങിപ്പോവും. കണ്ടോ, ഞാനിവിടെ ഒരു കാലിഞ്ചോളം ഇവിടെ നെക്കിൻ്റെ ആ വീതി കൂട്ടിയിട്ടുണ്ട്. അതിനനുസരിച്ച് ഇവിടെയും നമ്മൾ കാലിഞ്ച് അഡ്ജസ്റ്റ് ചെയ്ത് വരയ്ക്കുക. അപ്പോൾ 4 ഇഞ്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ നെക്കിൻ്റെ വീതി ഒരു കാലിഞ്ച് കൂട്ടിയത്, കഴുത്ത് വണ്ണം. അല്ലെങ്കിൽ നമുക്ക് ആ കഴുത്ത് അകന്നു പോവും, അത്രയ്ക്കും തന്നെ നമുക്ക് അകന്നു പോവും ആ ഒരു അകലം അവിടെ കൊടുത്തിട്ടില്ലെങ്കിൽ. കണ്ടോ, ഇവിടെ നമ്മൾ കാലിഞ്ച് കുറച്ചു. ഇനി അടുത്തത് 5 ഇഞ്ചിൽ ബാക്ക് നെക്ക് ഇറക്കുമ്പോൾ നമ്മൾ കാലിഞ്ച് കുറച്ചിട്ടുള്ള കാരണം കൊണ്ട് കുറയ്ക്കേണ്ട ആവശ്യമില്ല. ആ ഒരു മാർക്കിങ്ങിൽ തന്നെ നമുക്ക് കൊടുക്കാം. കാരണം ചെറിയ ഷോൾഡർ മാത്രം കുറച്ചിട്ട് കാര്യമില്ല. ഇത്രയ്ക്ക് ഇതാവുമ്പോൾ ആ ബാക്ക് നെക്കിൻ്റെ ആ വീതി കൂടി നമ്മൾ കൂട്ടി കൂട്ടി കൊണ്ടുവരണം. അല്ലെങ്കിൽ നമുക്ക് ഷോൾഡർ അകന്നു പോകും. അതകലുമ്പോൾ ഷോൾഡറിൻ്റെ നമ്മൾ ശരിക്കുള്ള ബ്ലൗസ് ഇടുമ്പോൾ ഷോൾഡറിൻ്റെ താഴെ വന്ന് കിടക്കും നമ്മുടെ ബ്ലൗസിൻ്റെ ആ ഷോൾഡർ. അപ്പോൾ കയ്യിൻ്റെ ഇറക്കമൊക്കെ കൂടും. അത് നമുക്ക് ഫിറ്റായിട്ട് കിട്ടില്ലേ, കറക്റ്റായിട്ട് കിട്ടില്ലേ. അത് ഞാനിവിടെ കാലിഞ്ച് കുറച്ചു. ഇനി നമുക്ക് അടുത്തത് ഞാനിവിടെ അടുത്ത നെക്ക് ഇതുപോലെ മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ ഇവിടെ കുറച്ചു, കാലിഞ്ച് കുറച്ചു, ഇവിടെയും കാലിഞ്ച് കുറച്ചു. കണ്ടോ? ഇങ്ങനെയാണ് നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഒരു മെഷർമെൻറ്റ് ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരാം. അല്ലാണ്ട് നിങ്ങൾ ഒരു 5 ഇഞ്ച് 5.5 ഇഞ്ച് ഷോൾഡർ എടുത്തിട്ട് ബാക്ക് നെക്ക് ഇതുപോലെ കുറച്ച് കൊണ്ടുവരരുത്. ഞാനിപ്പോൾ ഫുൾ ഷോൾഡർ എടുത്തിട്ടാണ് ബാക്ക് നെക്ക് ഇത്രയും ബ്ലൗസിൻ്റെ ആ ബാക്ക് നെക്ക് ഇറങ്ങുന്നതിനനുസരിച്ച് ഷോൾഡറിൻ്റെ വീതി കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നത് എങ്ങനെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ ഒരു ഷോൾഡറിൻ്റെ വീതി മാത്രം കുറച്ചാൽ പോരാ, ഞാൻ പറഞ്ഞല്ലോ. ഒരു ഇത് എത്തുമ്പോൾ നമ്മുടെ നെക്ക് വിഡ്ത്തും കൂട്ടിക്കൊടുക്കണം നമുക്ക്. അപ്പോൾ ദാ ഞാനിവിടെ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഇഞ്ച് ബാക്ക് നെക്ക് ഇറക്കുമ്പോഴും കാലിഞ്ച് കാലിഞ്ച് നമ്മുടെ കൈക്കുഴിയിലും ഷോൾഡറിലും മാറ്റം വരുത്തുക. ഇവിടെ അതുപോലെ തന്നെ നമ്മൾ ഇതാ ഇപ്പോൾ 8 ഇഞ്ചിലാണ് ഞാനിവിടെ മാർക്ക് ചെയ്തേക്കുന്നത് ബാക്ക് നെക്ക്. അതുപോലെ തന്നെ നമ്മളിവിടെ ഷോൾഡറിലും മാറ്റം വരുത്തുക. ഇനി 9 ഇഞ്ചാകുമ്പോൾ നമുക്ക് നെക്ക് വിഡ്ത്ത് വീണ്ടും 4 ഇഞ്ചിൽ നമ്മൾ നെക്ക് വിഡ്ത്ത് കൂട്ടി 8 ഇഞ്ചിലും നമ്മൾ നെക്ക് വിഡ്ത്ത് കൂട്ടണം. വീണ്ടും നമുക്ക് കാലിഞ്ച് നെക്ക് വിഡ്ത്ത് കൂട്ടണം. അപ്പോൾ നിങ്ങൾക്കറിയാം, സിനിമാ നടിമാരുടെ ആ ബ്ലൗസിൻ്റെ ബാക്കൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം നന്നായിട്ട് അവർ ആ ബാക്കൊക്കെ ഇറക്കി വെട്ടിയിട്ടുണ്ടാവും അവരുടെ. പക്ഷേ ഷോൾഡറൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, 1 ഇഞ്ച് 1.5 ഇഞ്ച് ഷോൾഡറൊക്കെയോ അവരുടെ ബ്ലൗസിന് ഉണ്ടാവുള്ളൂ, അതിൽ കൂടുതലൊന്നും ഉണ്ടാവില്ല. പിന്നെ അവരത് ഷോൾഡർ അഡ്ജസ്റ്റ് ചെയ്യുന്നത് ബാക്കിൽ നമ്മുടെ വള്ളിയൊക്കെ വെച്ച് കെട്ടിയിട്ടാണ് ആ ഷോൾഡറൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
നമ്മൾ ബാക്ക് നെക്ക് ഇറക്കും തോറും അത് കാരണം കൊണ്ട് തന്നെ ആ ഷോൾഡറിൻ്റെ ഒരു വീതി കുറച്ച് കുറച്ച് കൊണ്ടുവരണം. അല്ലെങ്കിൽ നമുക്ക് ബ്ലൗസിൻ്റെ ഷോൾഡർ ഇറങ്ങിപ്പോവും, അതിലൊരു സംശയവുമില്ല. പിന്നെ അത് മാത്രം ഇറക്കിയാൽ പോരാ, നമ്മുടെ നെക്ക് വിഡ്ത്തിന്റെ വീതി നമ്മൾ കൂട്ടണം. അപ്പോൾ ഇത്രയും എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഇപ്പോൾ നമുക്ക് കിട്ടിയത് ഒരു ചെറിയൊരു ഷോൾഡറാണ്. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അത് 1.5 ഇഞ്ചൊക്കെ ഉണ്ടാവുള്ളൂ. അത്രയും മതി നമുക്ക്. ബ്ലൗസിൻ്റെ ബാക്ക് നെക്ക് ഇറക്കും തോറും ഷോൾഡർ അത്രയും മതി. അതൊരിക്കലും നമുക്കത് ഇറങ്ങിപ്പോവില്ല. എന്നുവെച്ചാൽ ഷോൾഡറിൻ്റെ ഏറ്റവും അറ്റത്ത് പോയിട്ട് കിടക്കാനും പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഷോൾഡർ കുറച്ച് കൊണ്ടുവരുന്നത്. പക്ഷേ അത് വിചാരിച്ചിട്ട് നമ്മൾ നെക്കിൻ്റെ ആ ഒരു വീതി കൂട്ടാണ്ടിരിക്കാനും പാടില്ല. അത് കൂട്ടി കൊടുക്കണം. അല്ലെങ്കിൽ അവിടെ നിന്ന് എന്തായാലും നമ്മുടെ ബാക്ക് നെക്ക് ഇറങ്ങും തോറും നമ്മുടെ ബ്ലൗസിൻ്റെ കഴുത്തും അകലും. അത് ബോഡിയിൽ കിടക്കുമ്പോൾ ആ കഴുത്തും അകലും. നമ്മൾ എത്രയാണോ അകലം കൊടുക്കേണ്ടത് അത്രയ്ക്കും അകലും അത്. അപ്പോൾ എന്താ ചെയ്യുക, ഈ ഷോൾഡറും അങ്ങോട്ട് അകന്ന് പോവും. കഴുത്തിറങ്ങുമ്പോൾ ഷോൾഡറും അങ്ങോട്ട് ഇറങ്ങല്ലോ. അപ്പോൾ നമുക്കത് ഒരിക്കലും നമ്മുടെ ബോഡിയിലത് ഫിറ്റാവില്ല, ഒരു കംഫർട്ടബിൾ ഉണ്ടാവില്ല രണ്ട് ഇറങ്ങുമ്പോൾ. അപ്പോൾ നമുക്ക് ആ കഴുത്തിൻ്റെയും വീതി കൂട്ടേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാവരും ഇനി ബാക്കിൽ നെക്ക് ഇങ്ങനെ ഇറക്കി വെട്ടുമ്പോൾ കഴുത്തിൻ്റെ വീതിയിലും ഷോൾഡറിലും ഇതുപോലെ മാറ്റം വരുത്തണം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നോക്കാം. ഒരു 4 ഇഞ്ച് വരുമ്പോൾ ബാക്ക് നെക്ക് ഇറക്കുമ്പോൾ 2 ഇഞ്ച്, 1 ഇഞ്ച് നമ്മൾ ഷോൾഡറിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. 8 ഇഞ്ച്, 8 ഇഞ്ചാകുമ്പോൾ ബാക്ക് നെക്ക് ഇറക്കുമ്പോൾ 2 ഇഞ്ചാണ് നമ്മൾ മാറ്റം വരുത്തുന്നത്. കാലിഞ്ച് കാലിഞ്ച് വെച്ചിട്ട് ആ ഒരു മെഷർമെൻറ്റിലും നിങ്ങൾക്കത് ചെയ്ത് നോക്കാം. അപ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഇനി നമുക്ക് ബോട്ട് നെക്കൊക്കെ ചെയ്യുമ്പോൾ ഒരു 2 2.25 ഇഞ്ച് മാത്രം ചെറിയ ഷോൾഡർ നിങ്ങൾ ഇതുപോലെ മാർക്ക് ചെയ്യുക. ബാക്കിയൊക്കെ നിങ്ങൾ ആ കഴുത്തിൻ്റെ വണ്ണായിട്ട് എടുക്കുക, കഴുത്ത് വണ്ണം എടുക്കുക. കണ്ടോ, ഇതുപോലെ. അപ്പോൾ നമുക്ക് ഷോൾഡർ ഇറങ്ങി പോവാണ്ട് കിട്ടും. കണ്ടോ, ഇത്രയും മതി. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇവിടെ 2 ഇഞ്ചൊക്കെ മതി, നമുക്ക് ചെറിയ ഷോൾഡർ കിട്ടിയാൽ മതി ബോട്ട് നെക്കൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ. ഇപ്പോൾ ഷോൾഡർ എത്രയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് അത് തന്നെയാണ് നമുക്ക് കൈക്കുഴിയുടെ ഇറക്കമായിട്ട് എടുക്കുക. അങ്ങനെ വരുമ്പോൾ അപ്പോൾ നമുക്കത് കറക്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ മെത്തേഡ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂട്ടോ, നിങ്ങളുടെ ബ്ലൗസ് കറക്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്ക് നെക്ക് 10 11 ഇറക്കം വരുമ്പോൾ ഷോൾഡർ ഒരു 2 ഇഞ്ചൊക്കെ എടുത്താൽ മതി. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അത് 1.5 ഇഞ്ച് 1.75 ഇഞ്ചൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കത് കറക്റ്റ് ഷോൾഡർ അവിടെ നിന്ന് കിട്ടും, നമുക്കത് അവിടെ നിന്ന് അകന്ന് പോവില്ല. അപ്പോൾ അത് കറക്റ്റായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Thanks for watching.